ഒരു മഴ കനത്തിൽ പെയ്താൽ ഞങ്ങളുടെ അകത്ത് വെള്ളമാണ്. ഞങ്ങളുടെ എന്നല്ല, ഈ ഏരിയ മൊത്തം.
നേരം വെളുക്കുമ്പോൾ ക്ലീൻ ചെയ്യും, അവസാനം ലോകത്തുള്ള എല്ലാം അടിഞ്ഞു കയറി വരികയും ചെയ്യും. ആ അവസ്ഥയാണിത്.
മഴവെള്ളം എന്ന് പറയുന്നത് നമുക്ക് കുഴപ്പമില്ല, കൊല്ലത്തിൽ ഒരിക്കലേ വരുള്ളൂ. ഇത് മഴ പെയ്യണ വെള്ളം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ് കൊണ്ടുപോകാനായിട്ട്.
കളമശ്ശേരി പുന്നക്കാട്ടുമൂല കുസാറ്റ് റോഡിന്റെ പരിസരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ തുടർച്ചയായ മഴയിൽ രൂക്ഷമായ വെള്ളക്കെട്ടാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കാനകളിൽ മാലിന്യം നിക്ഷേപിക്കുന്നതും കാനകളുടെ വീതി കുറയുന്നതുമാണ് ഈ വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്.
വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ തോട് കവിഞ്ഞ് പൊങ്ങും. ആ തോട് പൊങ്ങി വന്നാൽ ഞങ്ങളുടെ അകത്ത് വെള്ളം കയറും. വെള്ളം ശരിക്കും തോട്ടിക്കൂടെ പോണില്ല, അതാണ് പ്രശ്നം. വേറെ ഇത്രയും 30 കൊല്ലമായി ഞങ്ങളിവിടെ വന്ന് താമസിക്കുന്നത്. ഈ 3-4 വർഷമായിട്ട് ഇങ്ങനെ ഒരു ഇടപാടുള്ളൂ, വെള്ളം കയറണുള്ളൂ. അതിൽ മുമ്പൊന്നും വെള്ളം കയറിയിരുന്നില്ല. 18-ൽ വെള്ളം വന്നിട്ട് പോലും ഞങ്ങളുടെ മുറ്റത്ത് ഒരു തുള്ളി വെള്ളം വന്നില്ല. അപ്പോൾ ഈ തോടാണ് പ്രശ്നം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഈ തോട് ചെളി കോരണില്ല. ഈ കാടും പടലും വെട്ടിക്കളഞ്ഞുകൊണ്ട് കാര്യമില്ല. ഈ കാനയ്ക്ക് താഴ്ചയില്ല, ഉള്ള ചെളി കോരി എടുക്കണ്ടേ, അത് ചെയ്യണില്ല. അതാണ് പ്രശ്നം. ഒരു മഴ കനത്തിൽ പെയ്താൽ ഞങ്ങളുടെ അകത്ത് വെള്ളമാണ്. ഞങ്ങളുടെ എന്നല്ല, ഈ ഏരിയ മൊത്തം. അപ്പോൾ വയസ്സായവരുണ്ട്, സുഖമില്ലാത്തവരുണ്ട്, ഒക്കേനും പൊക്കി പിടിച്ചൊക്കെ മുകളിൽ കയറ്റും. ഞങ്ങൾ ഈ സാധനങ്ങൾ മുഴുവനും മുകളിൽ കയറ്റി.
ഇവിടെ വന്നിട്ട് 35 കൊല്ലമായി. 35 കൊല്ലമും ഇതുവരെ ബുദ്ധിമുട്ടുണ്ടായില്ല. ഈ കൊല്ലമാണ്, ഈ 2 ദിവസമാണ് പ്രശ്നം.
ഈ കാനകൾ വൃത്തിയാക്കാത്തത് ഈ വെള്ളക്കെട്ട് വരുന്നതിന് കാരണമാണോ?
അതാണ് കാരണം. ഞാൻ സ്വന്തമായിട്ട് അവർ കാണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും, അവർ സ്വന്തമായിട്ട് ചെയ്തു. പക്ഷേ ഇത് കാണ വന്നിട്ട് മുനിസിപ്പാലിറ്റി അങ്ങനെ ചെയ്യണില്ല, അതാണ് പ്രശ്നം. ഈ വേസ്റ്റൊക്കെ തോട്ടിലാണ് ഇടണം. പ്ലാസ്റ്റിക്കിൻ്റെ അതൊക്കെ കച്ചറാക്ക എല്ലാം അതിൽ ഇട്ടത് കൊണ്ടാണ് ബ്ലോക്കായി വെള്ളം പുറത്തിറങ്ങണം.
ഞാനിപ്പോൾ രണ്ട് അവിടെയൊക്കെ ഇരിക്കുന്ന സാധനം കുത്തിയിളക്കാനായിട്ട് ഞാൻ അപ്പുറത്ത് തോട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം വന്ന് അടിഞ്ഞിരിക്കുകയാണ് സാധനങ്ങൾ, പേസ്റ്റും പേപ്പറും എല്ലാം. അപ്പോൾ അത് കുത്തിയിളക്കാനായിട്ട് ഞാൻ അപ്പുറത്ത് സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരം വെളുക്കുമ്പോൾ ക്ലീൻ ചെയ്യും, അവസാനം ലോകത്തുള്ള എല്ലാം അടിഞ്ഞു കയറി വരികയും ചെയ്യും. ആ അവസ്ഥയാണിത്.
വെള്ളം ഫുള്ള് കയറി കഴിഞ്ഞാൽ വേറെ ഒന്നും വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. മെഷീനറിയൊക്കെ ഇലക്ട്രോണിക് ഉള്ളതാണ്, അതെല്ലാം അടിച്ചു പോയിരിക്കുകയാണ്, അഴിച്ചിട്ടിട്ടുണ്ട്, കൊണ്ടുപോയത്. അപ്പോൾ സർവീസിൽ നിന്ന് ആളിപ്പോൾ എടുത്തിട്ട് പോയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് എത്ര ദിവസം കഴിഞ്ഞ് കിട്ടുന്നുള്ളതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ കിട്ടുന്നവരെ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത് അടുത്ത ഏറ്റവും വലിയ പ്രയാസമാണ്. സാമ്പത്തികത്തിൻ്റെ എല്ലാം ബുദ്ധിമുട്ടുള്ള സമയമാണ്.
ഇത് വെള്ളം പെട്ടെന്നാണ് ഇങ്ങോട്ട് വരുന്നത്, നമുക്കൊട്ടും അറിയാൻ പറ്റില്ല. കാരണം ഇവിടെ ഒരു ദിവസം രാത്രി 11 മണിക്ക് ഉള്ള മഴയുണ്ടല്ലോ ശക്തി, അതിന് കയറി പിന്നെ പിറ്റേന്ന് കാലത്ത് വന്ന് മൊത്തം അടിച്ച് ക്ലീൻ ചെയ്ത് മൊത്തം അഴുക്കാണ് വർക്ക്ഷോപ്പിൻ്റെ അകത്ത്. എൻ്റെ അടുത്ത് മാത്രമല്ല കേട്ടോ, ആ കമ്പനിയിൽ തൊട്ടം ജലാലിക്കാട് വീട് ഇവിടെയൊക്കെ നാശമാണ്. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് വീണ്ടും വന്നു വെള്ളം. പക്ഷെ ഇന്നലെ വീണ്ടും ഒരു 3 മണി, ഇന്നലെ മിനിയാന്ന് വന്ന വെള്ളം ഇന്നലെ ക്ലീൻ ചെയ്ത് തീർന്നിരിക്കുമ്പോഴാണ് ഇന്നലെ വീണ്ടും വെള്ളം വന്നു. 3 മണിക്കൂർ വെള്ളം വന്നിട്ട് അത് ഞങ്ങൾ 9:30-ക്കാണ് ഇവിടുന്ന് പോണത് രാത്രി. ഏതാണ്ട് ഈ പരക്ക് വെള്ളമുണ്ട്, എന്നിട്ട് വെള്ളം തീർന്നില്ല. പിന്നെ രാവിലെ 5 മണിക്ക് വന്നാണ് വീണ്ടും ക്ലീനിങ് തുടങ്ങിയത്. അപ്പം ഇന്ന് ഞാൻ രാവിലെ വന്ന് കണയിലിറങ്ങിയിട്ട് കുറേ രണ്ടൊന്നൊക്കെ ബ്ലോക്ക് ഉണ്ടായത് ഞങ്ങൾ എൻ്റെ ഏരിയ കുറേയൊക്കെ ക്ലീൻ ചെയ്ത്. എന്നിരുന്നാലും ഇല്ല, എന്തോ പെട്ടെന്ന് വെള്ളം വന്ന് നേരത്തേലും ബ്ലോക്കാണ് കാണുക. വല്ലാത്ത ബുദ്ധിമുട്ടാണ്. കാരണം ഈ വെള്ളത്തിൽ തന്നെ എനിക്കാണെങ്കിൽ വെള്ളം കയറി അങ്ങ് പോകാനും പറ്റൂല. ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിയുടെ മുകളിൽ കയറി നിൽക്കണം. ആ വണ്ടിയുടെ മുകളിലും വെള്ളമായി. പിള്ളേരെ കൂടി ഞങ്ങൾ ആ വണ്ടിയുടെ മുകളിലാണ് ഇന്നലെ കയറി നിന്ന്. അങ്ങനെയാണ് ബുദ്ധിമുട്ടാണ് വെള്ളം കയറി കഴിഞ്ഞാൽ. ഇതിപ്പോൾ ഇനി കൊണ്ട് നടക്കണമെന്ന് ആലോചിക്കുകയാണ് പ്രസ്ഥാനം. കാരണം മഴവെള്ളം എന്ന് പറയുന്നത് നമുക്ക് കുഴപ്പമില്ല, കൊല്ലത്തിൽ ഒരിക്കലേ വരുള്ളൂ. ഇത് മഴ പെയ്യണ വെള്ളം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ് കൊണ്ടുപോകാനായിട്ട്. ഭയങ്കര ഇടങ്ങേറാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. പ്രസ്ഥാനം തന്നെ ഇടങ്ങേറാണ്.
സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ താഴെയുള്ള ഏരിയയാണ്. ആക്ച്വലി നേരത്തെ ഇത് പാടമായിരുന്നു. പക്ഷേ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഇത് മാക്സിമം പൊക്കിയൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. അന്ന് വലിയ വീതിയുള്ള കാനയായിരുന്നു, യാതൊരു ഡിസ്റ്റർബൻസും ഇല്ല. ഈവൻ ഫ്ലഡ് എഫക്റ്റഡ് ടൈമിൽ പോലും നമുക്കിവിടെ വെള്ളം കയറിയിട്ടില്ല. അത് അതർവൈസ് അതർ സൈഡിൽ, തോഷിബ സൈഡിലൊക്കെ അന്ന് വെള്ളം വീട് മുഴുവൻ മുങ്ങിയ സമയത്തും ഇവിടെ ഒരു സേഫർ സൈഡായിരുന്നു, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു വർഷം, കഴിഞ്ഞ വർഷം ഇതുണ്ടായി, നമ്മളത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് മഴ കഴിഞ്ഞതിന് ശേഷമാണ് കാനയൊക്കെ ക്ലീൻ ചെയ്തു, പിന്നെ വെള്ളം വന്നിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ ഈ തവണ ഞങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, മഴ വരാൻ പോണു, അതിനുമുമ്പ് കാനയെല്ലാം ക്ലിയർ ചെയ്യുക എന്നത്. ബട്ട് the first rain തന്നെ ഇവിടെ നമുക്ക് ഇത്രയും വീടിൻ്റെ ആ സ്റ്റെപ്പ് വരെ, പടിവാതിൽ വരെ വെള്ളം കയറിയിരിക്കുന്നു. അത് ഇത്രയും പൊക്കി ഞങ്ങൾ വെച്ചിട്ട് പോലും ഇത്രയും ഏരി വന്നിട്ടുള്ളത് വേറൊന്നുമല്ല, കാനയിൽ നിന്ന് വെള്ളം പോകാത്തതിൻ്റെ ഉള്ള തടസ്സമാണ്. അവിടെ വന്നിരിക്കുന്ന ബ്ലോക്കിൻ്റെ ഒറ്റ റീസണാണ് ഈ വന്നിരിക്കുന്നത്, അല്ലാതെ വേറെ എവിടെ നിന്നും ഒഴുകി വന്നിരിക്കുന്നതല്ല. കാരണം യൂണിവേഴ്സിറ്റിയുടെ മുകളിൽ നിന്ന് വരുന്നത്, പൈപ്പ് ലൈനിൻ്റെ മുകളിൽ നിന്ന് വരുന്ന ആ ഒരു ഫ്ലോ പോകാൻ വേറെ വഴിയില്ല. അത് പോകണമെന്നുണ്ടെങ്കിൽ ഈ ബ്ലോക്ക് മാറ്റിയാൽ മാത്രമേ നമ്മളിവിടെ സേഫ് ആവുള്ളൂ. എസ്പെഷ്യലി ഇപ്പോൾ ഇവിടെ ചുറ്റും വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡൗൺ പോലെയുള്ള വലിയ വലിയ ബിൽഡിങ്സ് വന്നതോടുകൂടി നാച്ചുറലി വെള്ളം ഒഴുകി പോകാൻ വേറെ വഴിയില്ല. പിന്നെ ആകെ കൂടിയുള്ള ഒരു സോഴ്സ് ഇതാണ്, ആ ഫ്ലോ ഇതാണ്. അതവർ ക്ലിയർ ചെയ്യാതെ ഇതിന് ഒരു പരിഹാരമാവില്ല. നമുക്കിനി ഓൾറെഡി ഇത് വീടും കാര്യങ്ങളും എല്ലാം പ്ലോട്ടും എല്ലാം ഫിൽ ചെയ്തിരിക്കുന്ന ഏരിയ, ഇതിനി പൊക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമില്ല. So municipality has to do something. അവർ തന്നെ അതിനെന്തെങ്കിലും ആക്ഷൻ എടുത്ത് ഇതിന് നിവൃത്തിയുള്ളൂ, വേറൊന്നും ഇതിനകത്ത് പറയാനില്ല.